Shaji, good morning.
Morning morning Vinisha.
എന്താണ് അവർ പറയുന്നത്? ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാകും, പദ്ധതി പ്രഖ്യാപനങ്ങളെ കുറിച്ചൊക്കെ അവരറിഞ്ഞിട്ടുണ്ടാകും. എന്താണ് അവർ പറയുന്നത്?
ആ വിനിഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലെ ഒരു പാടശേഖരമാണ്. അതിന് തൊട്ട് സമീപത്തൊരു കലുങ്ങൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു കലുങ്ക് സംവാദമല്ല. നമ്മൾ സർക്കാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ട് നമ്മൾ കൂടെ കുറേ കർഷകർ വന്നിട്ടുണ്ട്. അവർ സർക്കാർ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ, അല്ലെങ്കിൽ കർഷകർ കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടിരുന്ന അവരുടെ ആവശ്യങ്ങൾ, പ്രധാനമായിട്ടും നെല്ലിൻ്റെ സംഭരണ വിലയായിരുന്നു. അതൊക്കെ തന്നെ സർക്കാർ ന്യായമായ രീതിയിൽ കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ തന്നെ ഇപ്പോൾ പ്രഖ്യാപനം നടത്തി. ക്ഷേമ പെൻഷനുണ്ട്, അങ്ങനെ പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ നമുക്ക് പ്രധാനമായിട്ടും ഈ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടനാട്ടിലെ കർഷകർ ഒട്ടനവധി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്യുന്ന ശക്തമായ മഴ കാരണം ഇപ്പോൾ ഈ വിളവെടുപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്ന വെള്ളമൊക്കെ നെല്ലൊക്കെ തന്നെ വെള്ളത്തിൽ കിടക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. എങ്കിൽ പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്ന ഇത്തരം ആശ്വാസങ്ങൾ അത് വളരെയധികം സന്തോഷം പകരുന്നതാണ്. അത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇവരൊക്കെ തന്നെ നമ്മളോട് കൂടി ചേരുന്നുണ്ട്. നമ്മളൊക്കെ ഈ ഈ ഒരു സമീപത്തെ പാടശേഖരത്തിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു പ്രഖ്യാപനത്തെ കാണുന്നത് ഈ സർക്കാരിൻ്റെ?
വളരെ ഗുണകരമായ ഒരു പ്രഖ്യാപനമാണ്. ഞങ്ങൾ നെല്ല് വില ഈ ഇപ്പോൾ വർദ്ധിപ്പിച്ച് തരാൻ കഴിയുമെന്നുള്ള ധാരണയിലായിരുന്നു. കാര്യം കേന്ദ്ര ഗവൺമെൻറ് ഇരുപത്തി മൂന്ന് രൂപ തരുന്നുള്ളൂ, ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത് കിട്ടുന്നുണ്ടായിരുന്നു. അതിപ്പം മുപ്പത് രൂപയായി വർദ്ധിപ്പിച്ചെന്ന് പറയുന്ന വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ പക്ഷേ ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ നല്ല നെല്ലിവിടെ ഉൽപ്പാദിപ്പിച്ചതാണ്, പക്ഷേ അതെല്ലാം വീണടിഞ്ഞ് നശിച്ചു പോയി. അതിനും കൂടി എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കണം. പിന്നെ ഞങ്ങൾക്ക് പിന്നെ
സർക്കാർക്ക് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്.
ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. കാര്യം അവർ അറുപത്തെട്ട് കിലോ അരി കൊടുത്താലേ ഇരുപത് രണ്ടായിരത്തി മുന്നൂറ് തരുള്ളൂ. ഇവിടെ അറുപത്തിനാലിൽ കൂടുതൽ കിട്ടില്ല. അതിനുവേണ്ടി തന്നെ സർക്കാർ കൊടുത്ത അറുപത്തിനാലാക്കിയതിൻ്റെ നഷ്ടം ഇപ്പോൾ കൊടുത്താലേ മില്ലുടമകൾ അരി പിന്നെ നെല്ലെടുക്കുകയുള്ളെന്ന് പറയുന്നത്. അതൊക്കെ തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നതിൽ ഞങ്ങൾ വലിയ കൃതാർത്ഥരാണ്.
അപ്പോൾ എന്തായാലും പൊതുവേ ഈ മുൻ വർഷങ്ങളെക്കാളിലൊക്കെ സന്തോഷമാണ് കുട്ടനാട്ടിലല്ലേ?
അതെ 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 ഞങ്ങൾക്ക് ഇപ്പോൾ നേരത്തെ ഇരു അറുപത്തിനാല് കിലോ എന്നുള്ളത് അറുപത്തെട്ട് കിലോ എന്നുള്ളത് ഇവിടെ കേരളത്തിൽ സർക്കാർ അറുപത്തിനാലാക്കി. നാല് കിലോയുടെ സർക്കാർ ഈ മില്ലുടമകൾക്ക് പിന്നെ പൈസ കൊടുത്തോളാം എന്നുള്ള ഒരു നിലപാടെടുത്തപ്പോഴത്തേക്ക് അതിനെതിരെ കേസ് കൊണ്ടുപോയി കൊടുത്ത് അത് പിന്നെ സർക്കാരിൻ്റെ ആ പദ്ധതി സഹായിക്കാനുള്ള ആ പദ്ധതി പൊളിക്കാനുള്ള ആ ഇടപാടുകളും ഒക്കെ ഉണ്ടാക്കിയത് ഇവിടുത്തെ മറ്റുള്ള രാഷ്ട്രീയക്കാരും ആളുകളും ഒക്കെയാണ്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ സർക്കാർ ചെയ്യുന്നതൊന്നും പോരാ പോരാന്ന് പറയുന്നത്. നാല് കിലോയുടെ വർധനവ്, നാല് കിലോ അരിയുടെ പൈസ കൂടെ സർക്കാർ കൊടുക്കാം, അത് അതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള കിഴിവ് ആളുകളെ പിഴിഞ്ഞ് എടുക്കണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പം പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം അറുപത്തെട്ട് കിലോയാണ്, അതുകൊണ്ട് കേരളത്തിന് മാത്രമായിട്ട് അറുപത്തിനാല് കിലോ ആക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടെടുത്ത് മറ്റുള്ളവരെടുത്തുകൊണ്ടാണ് ആ നാല് ആ വീണ്ടും ആ നാല് കിലോയുടെ പൈസ ഇപ്പോൾ സർക്കാർ കൊടുത്താലേ പിന്നെ നെല്ലെടുപ്പ് തുടരുകയുള്ളൂ എന്നുള്ള നിലപാട് വന്നതും അതിൻ്റെ ആയിട്ടുള്ള
നമുക്ക് ക്ഷേ ആ അതെ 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 അത് നമുക്ക് ഇവിടെ പ്രായമുള്ള ഒരു അമ്മച്ചി നിൽപ്പുണ്ട്. പഴയ ഒരു കുട്ടനാട്ടിലെ കർഷക തൊഴിലാളിയും അതോടൊപ്പം തന്നെ കർഷകയൊക്കെയാണ്. എങ്ങനെയാണ് ഈ ക്ഷേമ പെൻഷനൊക്കെ പറഞ്ഞത് അറിഞ്ഞായിരുന്നോ?
പെൻഷൻ കിട്ടുന്നുണ്ട്, ആയിരത്തി അറുന്നൂറ് കിട്ടുന്നുണ്ട്. ഇപ്പം രണ്ടായിരം ആക്കിയെന്നൊക്കെ പറയുന്നു. ഇതുവരെ
പറയുന്നല്ല, അടുത്ത മാസം തൊട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
കിട്ടിയില്ല. കിട്ടുവാണെ സന്തോഷിക്കുന്നു.
ചേട്ടന് പെൻഷൻ ഉണ്ടോ?
എനിക്ക് ചെത്തൊഴിലാളി പെൻഷനാണ്, കർഷക തൊഴിലാളി പെൻഷനില്ല. അത് അത് മൂവായിരം രൂപ. ആ ഏതെങ്കിലും ഒരു പെൻഷൻ മതി എനിക്ക്.
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ആ, അത് കിട്ടുന്നുണ്ട്.
തൊഴിലുറപ്പുകാരുടെ മേറ്റുമാരുടെ കൂലിയും കൂടെ സർക്കാരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ തരണം. ഞങ്ങളുടെ മാത്രം അഞ്ചാം മാസം തൊട്ട് പെൻഡിങ്ങിൽ കിടക്കുക. തൊഴിലാളികളുടെയൊക്കെ കിട്ടുന്നുണ്ട്, അതാത് മസ്റ്ററോൾ കൊടുക്കും. ഞങ്ങളുടെ മാത്രം കിട്ടുന്നില്ല. അപ്പോൾ അതിനും കൂടെ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
ചേട്ടന് പെൻഷൻ വല്ലതും ഉണ്ടോ?
ഉണ്ട്. വാർദ്ധക്യ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ
അപ്പൊ ഇവിടെ ഉള്ള എല്ലാവർക്കും ഏതെങ്കിലും ആനുകൂല്യം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
എങ്ങനെയാണ് ഈ കുട്ടനാട്ടിൽ ഇപ്പം നെല്ലിൻ്റെ താങ്ങ് വില നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്നതിനെക്കാട്ടി നല്ലൊരു വിലയല്ലേ ഇപ്പം കർഷകർ?
വിലയാണ് കിട്ടുന്നത്, നല്ലൊരു വിലയാണ് കിട്ടുന്നത്.
വാർദ്ധക്യ പെൻഷനോ കർഷക തൊഴിലാളി പെൻഷനോ കർഷക പെൻഷനോ.
പിന്നെ ഇത് വിലയുണ്ട്. ഇതിനകത്തുനിന്ന് നമ്മളൊരു കർഷകൻ എന്ത് കൊണ്ടുപോകും? അതിന് സർക്കാർ കൊടുത്തല്ലേ.
അത് അത് സർക്കാർ ചെയ്യണം. എങ്ങനെയാണ് ചേട്ടാ പൊതുവെ
പൊതുവേ ഇപ്പം നല്ല അഭിപ്രായമാണ്. എല്ലാം കൊണ്ടും നമുക്ക് കർഷകർക്ക് നല്ല ആശ്വാസമായിട്ടുണ്ട്. ഈ പിന്നെ നെല്ലുവില
ഇന്നലെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ഇത്രയും പ്രതിസന്ധികൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു കാര്യം.
ഒരു പ്രതീക്ഷിക്കാത്തൊരു ഇതെന്നാണ്. എല്ലാവർക്കും നല്ല ആശ്വാസമാണ്. അങ്ങനെ മുന്നോട്ട് പോകണം, എന്നാലേ നമ്മുടെ പാർട്ടിക്ക് അതിൻ്റേതായ ഇതൊന്നും ഉണ്ടാകത്തുള്ളൂ.
ചേട്ടൻ എന്ത് പറയുന്നത്? ചേട്ടൻ ചേട്ടൻ കാര്യങ്ങൾ കൂടി ഒന്നറിയട്ടെ.
നമ്മൾ കാർഷിക മേഖലയിൽ കുറച്ച് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്. പ്രത്യേകിച്ച് ഇവിടെ അടുത്ത പാടശേഖരം, ഈ നേരെ അങ്ങാപ്പുഴ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം. അപ്പം കാർഷിക മേഖലയിൽ എന്തെല്ലാം ദോഷ്യങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട് എന്നെല്ലാം കണ്ടു വളർന്നൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ പ്രവൃത്തി, ഇപ്പോഴത്തെ രീതിയിൽ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ കർഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സംഭവമാണ് നെല്ലിന് വില കൂട്ടണമെന്നുള്ളത്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എങ്ങനെ സർക്കാർ വില കൂട്ടി തരും, ഇത്രയും വേഗം ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചില്ല. ഇപ്പം മുപ്പത് രൂപ കിട്ടിയത് വളരെ സന്തോഷമാണ്.
ഇനിയിപ്പോൾ മുപ്പതാകുമ്പോൾ ഇനിയിപ്പം നമുക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചെന്ന് പറഞ്ഞ് പോകാമല്ലോ.
ഇല്ല, അതിപ്പം കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കട്ടെ. അപ്പം നമുക്ക് വരാൻ പറയാനുള്ളത്, ഇപ്പം ഇപ്പം സാധാരണ ഇവിടെ സർക്കാർ വില കൂട്ടുമ്പോൾ അതിന് പുറകെ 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 ഓരോരോ കാര്യക്കാർ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വന്നിട്ടിരിക്കും. കൃഷിക്കാരിപ്പം തന്നെ ഇത് വിളഞ്ഞിടക്കുന്ന നെല്ല് കണ്ടല്ലേ, ഇതെങ്ങനെ കൊയ്തെടുക്കും? കൃഷിക്കാരന് അങ്ങനെ ഉണ്ടാകുന്ന നഷ്ടത്തിലേക്ക് ഈ ഇൻഷുറൻസ് കമ്പനികളൊന്നും ഞങ്ങളെ സഹായിക്കാറില്ല.
ഇൻഷുറൻസ് ഒക്കെ അതിനൊക്കെ ഉള്ളതാണല്ലേ?
എല്ലാം ഉള്ള ഇതിനെല്ലാം ഞങ്ങൾ ഇൻഷുർ ചെയ്യുന്നത് അതാത് സമയങ്ങളിൽ ഇൻഷുർ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഇൻഷുറൻസ് കമ്പനികളൊന്നും ഈ കർഷകരെ എപ്പോഴും എപ്പോഴും കൈവിട്ട കാര്യങ്ങളുണ്ട്.
സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ആവശ്യമാണ്.
അത് ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട്, അതായത് കൃഷിനാശം ഉണ്ടാകുമ്പോൾ യഥാർത്ഥമായി കൃഷിക്കാരന് ഉണ്ടായ നഷ്ടത്തിൻ്റെ ആനുകൂല്യം, അതായത് ആനുപാതികമായുള്ള ആനുകൂല്യങ്ങളും ഇൻഷുറൻസ് തുക വഴി ലഭിക്കുന്നതിന് സർക്കാർ മുൻകൈ എടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. അത് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും കൃഷിക്കാർക്ക് എപ്പോഴും ഗുണകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ മുപ്പത് രൂപ കിട്ടിയത് വളരെ നല്ല കാര്യം. ഈ നാട്ടിലെ കർഷക തൊഴിലാളികൾ വിളവ് വളരെ നല്ല വിളവാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം വിളവ് നല്ല വിളവില്ലേ?
അത് കൊയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ വിളവിൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. നമ്മൾ
പൈസ ഒക്കെ ഈ നമ്മുടെ ഈ സംഭരിക്കുന്ന നെല്ലിൻ്റെ പണമൊക്കെ വലിയ താമസമല്ല.
കിട്ടാറുണ്ട്. ഇപ്പം ഇപ്പം തന്നെ പഴയ രണ്ട് കുടിശ്ശിക കിടപ്പുണ്ട്, അതെല്ലാം നമുക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരുന്ന ആദ്യ ആദ്യ കാലങ്ങളിൽ ഇപ്പോൾ കൊയ്യുന്ന ഉടനെ ഉടനെ കിട്ടും. അപ്പം പണ്ട് കാലത്തെ പോലല്ല
കേന്ദ്രം കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നില്ല, പക്ഷേ എങ്കിലും കേരളം അത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
തരുന്നുണ്ട്. കൃഷിക്കാർക്ക് ചൊല്ലുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നുണ്ട്.
ഞങ്ങൾ കംപ്ലീറ്റ് പിന്നെ ഇൻഷുർ ചെയ്തിരിക്കുന്നത് ഈ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ മൊത്തം ഇൻഷുർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം വരുമ്പോഴത്തേക്കും ഇവിടെ ചില വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഈ ഒരു മേഖല അടിസ്ഥാനത്തിൽ ഒരു മേഖലയിൽ മൊത്തം ഒരു വീഴ്ച ഉണ്ടായി
ഇൻഷുറൻസ് കമ്പനികൾ കാര്യമായിട്ടുള്ള സഹായം ചെയ്യുന്നില്ല.
എങ്കിൽ മാത്രമേ അതിൻ്റെ ആനുകൂല്യം കിട്ടുകയുള്ളൂ എന്നുള്ള. പക്ഷേ ഓരോ ഓരോ പാടശേഖരങ്ങളും ഇൻഷുർ ചെയ്യുമ്പോൾ ആ പാടശേഖരത്തിന് വന്നിട്ടുള്ള നഷ്ടം മനസ്സിലാക്കിയിട്ട് ആ ഓരോ പാടശേഖരങ്ങളുടെയും ആനുപാതികമായി അതിന് കിട്ടണം, അങ്ങനെ കിട്ടണമുള്ള.
പിന്നെ നമ്മുടെ ഇപ്പം ഈ
ഞാൻ കർഷകനാണ്. നെല്ലൊന്നും കുഴപ്പമില്ല. ഇത്തവണത്തെ പ്രകൃതിയാണ് ഞങ്ങളെ തോപ്പിച്ച് കളഞ്ഞ്. പ്രതീക്ഷിക്കാത്ത ഒരു മഴ, പിന്നെ അതുപോലെ തന്നെ നെല്ല് ഇപ്പം വീണ് കിടക്കുന്നു. എത്രയും പെട്ടെന്ന്.
നമ്മുടെ ഈ റീഡിങ് പ്രശ്നം ഭയങ്കര ചൂഷണമാണ്. നമ്മൾ ഈ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വരുന്നില്ല, അവർക്ക് പത്ത് കിലോ പതിനഞ്ച് കിലോ മുപ്പത് കിലോ ഒക്കെ അവർ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ആ സംഭരണത്തിൽ വലിയ പ്രശ്നം ഉണ്ടാകും.
അത് മഴയും കൂടെ വെള്ളവും കൂടെ ഉണ്ടെങ്കിൽ അവർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അപ്പോൾ ബന്ധപ്പെട്ട വകുപ്പല്ലേ സപ്ലൈകോയൊക്കെ,
സപ്ലൈകോ വകുപ്പാണ്, എന്നാലും നമ്മളെ ഒരു പരുവത്തിനൊക്കെ വേണ്ടേ? നമുക്ക് ഒത്തിരി ഭയങ്കര കത്തിയാണ് അവർ വെക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കി കിട്ടണം, എല്ലാം ശരിയാകും.
അതെല്ലാം ഈ അത് അത് സപ്ലൈകോയ്ക്കോ ഗവൺമെൻറ്റിനോ അല്ല കിട്ടുന്നത്. അതെല്ലാം ഈ പ്രത്യേക ഏജന്റ് ഏജന്റുമാർക്ക് ആളുകളാണ് ചൂഷണം ചെയ്തുകൊണ്ട്.
പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ അറുപത്തെട്ട് കിലോ അരി കൊടുക്കണമെന്ന് പറയുമ്പം ഇവിടുന്ന് കുട്ടനാട്ടിൽ അറുപത്തെട്ട് അരി കിട്ടിയല്ല. ആ കാര്യം ഇവിടെ ജലാംശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർ കിഴിവ് കൂടുതൽ ചോദിക്കുക, അഞ്ച് കിലോ എന്ന് പറയുന്നത് കർഷകരായ വിഷമത്തിലാണ്. ആ കാര്യത്തിൽ സഹായിക്കുന്നത് ഞങ്ങൾക്കൊന്നും ആകുന്നില്ല, കാര്യം ഇത്തരം നഷ്ടങ്ങൾ വരുന്നത് കൊണ്ട്.
പക്ഷെ അതിനിടയിലാണ് വിനിഷ, ഇത് തന്നെയാണ് സർക്കാർ നൽകിയിട്ടുള്ള ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു സന്തോഷം, അല്ലെങ്കിൽ അത് വളരെയധികം അവർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ് ഈ ഒരു പ്രഖ്യാപനം. കാര്യം നെല്ലിൻ്റെ സംഭരണ വില കൂട്ടിയിരിക്കുന്നുള്ള വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം നമുക്ക് നേരിട്ട് തന്നെ കാണാം, ഈ പാടശേഖരങ്ങളിലൊക്കെ കാലവർഷം, നമുക്കറിയാമല്ലോ, കാലവർഷത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാലവർഷത്തിൻ്റെ ചില കെടുതികൾ കാർഷിക മേഖലയെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നെല്ലൊക്കെ തന്നെ കൊയ്തെടുക്കാൻ പാകത്തിന് വന്ന നെല്ലാണ്, വളരെ നല്ല വിളവായിരുന്നു എന്ന് കർഷകർ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇനി കൊയ്തെടുക്കുമ്പോൾ കാര്യമായിട്ടുള്ളൊരു ലാഭം അത് കർഷകർക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ഇൻഷുറൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം കമ്പനികളൊക്കെ തന്നെ കാര്യമായ രീതിയിൽ ആനുപാതികമായ രീതിയിലൊന്നും ഇൻഷുറൻസിൻ്റെ തുക നൽകുന്നില്ല. അതിലൊക്കെ തന്നെ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ കർഷകർ നമ്മോട് പങ്കുവെക്കുന്നത്. വിനിഷ.